എന്തുവാ കയ്യില്?
ഇതാണ് IFFKയുടെ, എന്താ പറയട്ടെ, നമ്മുടെ പടത്തിന്റെ
മെഡൽ.
ചിരിക്ക്. നമ്മളെവിടെ പോവാ? ദുബായ് പോവാണോ?
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഏകദേശം ഒരാഴ്ച, ഏകദേശം അല്ല, ഒരാഴ്ച കഴിഞ്ഞു. ഡിസംബർ 14-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടാനായിട്ട് എനിക്കൊരു മൂഡ് കിട്ടിയത്. 14-ാം തീയതി കോട്ടയത്ത് എന്താ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയത്തെ ലുലു ഓപ്പൺ ആവുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് തിരുവനന്തപുരത്തേക്ക്, അതായത് നമ്മുടെ സിനിമ അങ്കമ്മാളിന്റെ IFFKയിൽ ഫസ്റ്റ് ഷോ സ്ക്രീനിങ് ആയിരുന്നു ഇത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, വാപ്പിച്ചായ അമ്മച്ചായ ഉണ്ടായിരുന്നു, കുഞ്ഞിപ്പെണ്ണുണ്ട്, പാത്തുട്ടി ഇല്ലല്ലോ, പാത്തുട്ടി ബാംഗ്ലൂരാണ്. അടൂർ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അതേ ചടയമംഗലമൊക്കെ താണ്ടി നമ്മൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഏകദേശം ഉച്ചയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലൊക്കെ. എന്താ സംഭവം എന്നറിയത്തില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിള്ളേരെ എവിടെയെങ്കിലും ആക്കണം. ഷെനായും മക്കളും മോനും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ട്. അവരും എത്തിയത് ഇന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളായിരുന്നു. അപ്പം 18 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളെ മാത്രമല്ലേ ഷോയ്ക്ക് കയറ്റുള്ളൂ, അതായത് IFFKയിൽ ഷോയ്ക്ക് കയറ്റുള്ളൂ. അപ്പം മക്കളെ മൂന്ന് പേരെയും എവിടെയെങ്കിലും ഇരുത്തിയേച്ച് പോകാമെന്ന് വെച്ച്, ലുലുവിലാക്കി വെച്ച് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയപ്പോഴത്തേനും ഇതേ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ അങ്കമ്മാൾ സിനിമയുടെ പോസ്റ്ററൊക്കെ കണ്ടു. പിന്നെ ഭക്ഷണം കഴിച്ച് വെച്ച് ലുലുവിലേക്ക് പോവാം. അപ്പോഴത്തേനും ഷെനായും മോനും പിള്ളേരും അങ്ങോട്ടും വരുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ലുലുവിലേക്ക് പോയി. ലുലുവിൽ പോയി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് തിരുവനന്തപുരം ലുലുവിൽ വരുന്നത്. തിരുവനന്തപുരത്തേക്ക് നമ്മൾ എപ്പോഴും വരേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ലുലു വന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് വരുന്നത്. പക്ഷേ ഇതല്ലല്ലോ നമ്മുടെ മെയിൻ ഒരു ഉദ്ദേശം. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ IFFKയിലെ നമ്മുടെ സിനിമ അങ്കമ്മാൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിള്ളേരെ ഇവിടെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയില്ല. അന്ന് വീക്കെൻഡ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. വീക്കെൻഡിലാണ് ഇവിടെ തിരക്കെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുട്ടികളെ ഇവിടെ ആക്കി വെച്ച് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനെയും പിള്ളേരെയും കൂടെ ഇവിടെ ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ കയറിയതാണ്.
അതെന്തോ മോനെ, അത് ക്യാരറ്റ് അല്ല, അത് അതിന് നോസാ കണ്ടോ?
അത്
അതെന്തുവാ അത്? സ്നോമാൻ.
അപ്പോൾ കുഞ്ഞിനെ ഷേനാടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഓപ്പോസിറ്റ് ലുലുവിന്റെ ഓപ്പോസിറ്റ് അടുത്തുനിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ കൈരളി തിയേറ്ററിലായിരുന്നു. അവിടെ വന്നു വെയിറ്റ് ചെയ്യാണ് കയറാനായിട്ട്. അങ്ങനെ ഷോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സിനിമയുടെ സംവിധായകൻ വിപിൻ രാധാകൃഷ്ണന് ഒരു മൊമെൻറ്റോ ഒക്കെ കൊടുത്തു. എന്നിട്ട് ഷോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സിനിമ കഴിഞ്ഞു. സിനിമയുടെ ഭാഗങ്ങളൊന്നും നമുക്കെടുത്തിടാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ വരുമ്പോൾ കാണാം. എന്റെ സഹോദരൻ, എന്റെ ബ്രദർ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്.
അപ്പോൾ എല്ലാവർക്കും thank you. ഇത്തവണ എല്ലാ ഷോയിലും ഭയങ്കര തിരക്കാണെന്ന് കഷ്ടപ്പെട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ക്യൂ നിന്ന് വന്ന് കണ്ടതിന് thank you so much. പിന്നെ I would like to invite my crew also. First എന്റെ പ്രൊഡ്യൂസേഴ്സ്, ഫസ്റ്റ് ഫുൾ ക്രൂ ഉണ്ട്. ഇത് ആക്ച്വലി 2 ഇയേഴ്സ് ആയിട്ട് കമ്പൈൻഡ് എഫക്റ്റ് ആയിരുന്നു, എഫേർട്ട് ആയിരുന്നു ഇതിന്റെ. എല്ലാവരും വന്നിട്ടുണ്ട്. ശരണും മുല്ലയരസിയും ടു ആർട്ടിസ്റ്റ്, അവർ വരാൻ ഷൂട്ടിലാണ് അവർ. Geetha Kailas, this Anjal Samuel DOP ആണ്, one of the producer. Firoz Rahim, പുള്ളി ആക്ച്വലി ഒരു ആർട്ടിസ്റ്റ് ആണ്, ആക്ടറാണ്, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. പുള്ളി പടത്തിൽ അഭിനയിച്ചിട്ടുള്ളത് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് എടുത്തൊരു എഫേർട്ട് ഉണ്ട് ഇതിനു വേണ്ടി. പല ടൈമിൽ ഫണ്ടിന്റെ ഇഷ്യൂ വന്ന.
സിനിമ കഴിഞ്ഞതിന് ശേഷം ക്രൂ മെമ്പേഴ്സിനെ വിളിച്ചിട്ട് ഒരു Q&A section ആയിരുന്നു. ഓഡിയൻസിന് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാം. അതിന് ഡയറക്ടറും പ്രൊഡ്യൂസറും അതല്ലെങ്കിൽ ആക്ടേഴ്സും ഒക്കെ അതിൽ അഭിനയിച്ചിരിക്കുന്നവർക്കൊക്കെ അവരോടൊക്കെ ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിച്ച് അവരുടെ ഒപ്പീനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ അവിടെ നടത്തുമായിരുന്നു. ഇതിന് അഭിനയിച്ചിരിക്കുന്നവരുടെ കാര്യം പറയുമ്പോഴത്തേനും ഗീതാ കൈലാസം എന്ന് പറയുന്ന ഗീതാ മാമാണ് ഇതിൻ്റെ ടൈറ്റിൽ റോൾ, അങ്കമ്മാളിൻ്റെ റോള് ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കെന്നല്ല, അവിടെ വന്നവർക്കെല്ലാം. അതായത് അതാണ് ഇത്രയും Q&A സെക്ഷനിൽ പോലും ഇത്രയും ഓഡിയൻസ് ഇരിക്കണമെങ്കിൽ എത്രത്തോളം ആ ഒരു സിനിമയും അതിലെ ക്യാരക്ടേഴ്സും ഒക്കെ നന്നായിട്ടുണ്ടെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. അതുപോലെ എല്ലാ ക്യാരക്ടേഴ്സും അടിപൊളിയായിരുന്നു. വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗീതാ മാമിനെ നിങ്ങൾക്കറിയായിരിക്കും, ഈ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ അമരൻ മൂവിയിൽ അമ്മ റോള് ചെയ്തതാണ് ഗീതാ കൈലാസം. അപ്പം മാമിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് വാക്കുകളില്ല, അതുപോലെ നല്ല ബോൾഡ് ഒരു ക്യാരക്ടറായിരുന്നു. നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പം മനസ്സിലാകും, നല്ലൊരു വ്യത്യസ്തമായൊരു കഥയും അതുപോലെ തന്നെ കഥാപാത്രങ്ങളും നല്ലൊരു രസമാണ്. പെരുമാൾ മുരുകൻ്റെ kodithuni എന്ന് പറയുന്ന ഒരു ചെറുകഥയാണ് ഈ സിനിമ രൂപത്തിൽ എടുത്തിരിക്കുന്നത്.
திரு விபின் ராதாகிருஷ்ணன் அவர்கள் மலையாள மொழி சார்ந்தோராட்டு நினைக்கிறேன் பேசுறதை வச்சு. இருந்தாலும் சிறந்த தமிழ் படத்தை எடுத்து கொடுத்துருக்காரு. அதில் வந்து மேடம் திருமதியா செல்வியா நீங்களே சொல்லிக்கங்க.
അത് ഒരു ചെറുകഥയിലെ ആശയത്തെ ഇത്ര ഗംഭീരമാക്കി അഭ്രപാളികളിൽ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു കൊച്ചു കാര്യമല്ല. ഒരു ക്യാരക്ടറും ഒരു ആർട്ടിസ്റ്റും അതിനകത്ത് മോശമായതേ ഇല്ല. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമാണ്. സ്ക്രിപ്റ്റ് ഒരു ചെറുകഥയിൽ നിന്ന് ഇത്രയും ഗംഭീരമായൊരു സ്ക്രിപ്റ്റ് ഇവോൾവ് ചെയ്ത എടുത്ത വിപിൻ രാധാകൃഷ്ണനും അതങ്ങനെ എത്തിക്കാനുള്ള എല്ലാ ടീമിനും അഭിനന്ദനങ്ങൾ.
കൈയടിക്കാൻ പറ്റുന്നില്ല.
എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു ഭയങ്കരമായിട്ട്. ഇത് ഈ ആക്ടേഴ്സ് എല്ലാം തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരാണോ അതോ എങ്ങനെയാണ് ഇത് നിങ്ങൾ ട്രെയിൻ ചെയ്തെടുത്തത്? എങ്ങനെയാണ് ഇത് ആക്ടിങ് വർക്ക്ഷോപ്പ് എന്തെങ്കിലും കൊടുത്തിട്ടാണോ ചെയ്തത്? ഇത്രയും ക്യാരക്ടറിലേക്ക് ഇറങ്ങി ചെന്ന് ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾ എടുത്ത ഒരു എഫേർട്ട് അത് എങ്ങനെയാണ്, ആ രീതി എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
പലരെയും പല രീതിയിലാണ് എടുത്തത്. ഇപ്പൊ ആക്ച്വലി ഗീതാ കൈലാസത്തിന് നമുക്കൊരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്യാം, മേക്ക എന്ന് പറഞ്ഞ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്യുമായിരുന്നു, റെക്കമെൻഡ് അല്ല സജസ്റ്റ് ചെയ്യുമായിരുന്നു. നമ്മളത് കഴിഞ്ഞിട്ട് ആക്ച്വലി പടങ്ങൾ നവരസ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി നക്ഷത്രങ്ങൾ കാണുന്നത്, പിന്നെ സർപ്പാട്ട പരമ്പരയും കാണുന്നത്. അപ്പൊ ഇവരുടെ ഒരു സ്ക്രീൻ പ്രസൻസും പിന്നെ ഡയറക്റ്റ്ലി മീറ്റ് ചെയ്തപ്പോഴും അവരുടെ ടാലന്റ് ആണ് ആക്ച്വലി അത്. അങ്ങനെ വർക്ക്ഷോപ്പോ റിഹേഴ്സൽ എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ക്ലൈമാക്സ് ഫൈറ്റിന് മാത്രം ചെറിയ റിഹേഴ്സൽ ഉണ്ടായിരുന്നു, അല്ലാണ്ട് എല്ലാം ഓൺ the സ്പോട്ടാണ്. അവരുടെ ഇംപ്രൊവൈസേഷനും ഉണ്ട്, ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടാണ് വർക്ക് ചെയ്തത്. അല്ലാണ്ട് full credits to the all the artist.
Due to time. I was just sitting in front of her before the movie. I was just excited to see just behind her. Like I was sitting in front of her and I congratulated her for Amaran. But after seeing this Angammal, I don't know. Like firstly I wanted to ask you a question, but Bharani sir உங்களோட நாடோடிகள் தூங்கா நகரம் எல்லாமே பார்த்திருக்கேன். And this one, இதுல சுடலை என்ற character, it was top notch because அந்த இமோஷன்ஸ் காட்டுறது is not that easy. Yeah, and നിങ്ങളൊരു മലയാളിയാണ്, ഡയറക്ടർ ഒരു മലയാളിയാണെന്ന് അറിഞ്ഞതിൽ അതിലും സന്തോഷം. ഓക്കെ, മാമിന്റെ അടുത്താണ് ചോദ്യം. Like to
അങ്ങനെ ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും നാളും എടുത്തൊരു എഫേർട്ടിന് ഒരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡിയൻസ് ആണല്ലോ എല്ലാത്തിനും ഉപരി. അപ്പം അവിടുന്നൊരു നല്ലൊരു അംഗീകാരം നല്ലത് കേൾക്കുമ്പം എല്ലാവർക്കും സന്തോഷം ആവുമല്ലോ. അപ്പം അത് ഈ ഒരു കഥ ഉണ്ടായതെന്ന് പറഞ്ഞാൽ പെരുമാൾ മുരുകൻ്റെ കൊടിത്തുണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ കഥ, അത് ഒരു ചെറിയൊരു കഥയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു സിനിമയാണിത്. അപ്പോൾ അത് എന്തായാലും വിപിൻ രാധാകൃഷ്ണനാണ് ഇതിൻ്റെ ഡയറക്ടർ. എനിക്ക് ഭയങ്കര സന്തോഷം. ഫിറോസ് റഹീം എന്ന് പറയുന്ന ഇതിൽ പ്രൊഡ്യൂസർമാരിലൊരാളായ ഫിറോസ് റഹീം എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ നേരെ മൂത്ത ചേട്ടനാണ്. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ, വേറെ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസിലും എൻ്റെ വീഡിയോസിലും ആളിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു ഇത്. ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു ഇത്. പ്രത്യേകിച്ചും നമുക്ക് ഈ ഒരു നിമിഷത്തിൽ എല്ലാവരും നല്ലത് പറയുമ്പോഴത്തേനും നമുക്ക് അതുപോലെ സന്തോഷമായിരിക്കുമല്ലോ നമ്മളും അതിൻ്റെ ഒരു പാർട്ടായിട്ട് നിൽക്കുമ്പോൾ. അതുപോലൊരു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും என்னுடைய சிறந்தார்ந்த வணக்கங்கள்.
അത് ഈ സംസാരിക്കുന്നത് ഭരണിയാണ്. ഇതിൽ സുഡലൈ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് പുള്ളിക്കാരനാണ്.
ஒரு 15 வருஷத்துக்கு முன்னாடி நாடோடிகள் இங்கே ஸ்க்ரீன் ஆகும்போது மலையாள ஹிந்து பேப்பரில் வந்து இந்த பையன் ரொம்ப நல்லா நடிச்சிருந்தான்னு சொல்லி இங்கிலீஷ் பேப்பரில் எழுதியிருந்தாங்க.
എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് തിയേറ്ററിൽ എന്തായാലും മാർച്ചോടുകൂടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിയേറ്ററിൽ വരുമ്പോഴത്തേനും എല്ലാവരും മാക്സിമം പോയെന്ന് കാണണം.
அவர் எழுதும்போது ஒரு 70 இயர்ஸ்க்கு அப்புறம் இந்த படம் யாராவது பார்த்தாங்கன்னா அப்போ இந்த ஆக்டரை தேடி கூட்டிகிட்டு வந்து நடிக்க வைப்பாங்க அப்படின்ற மாதிரி ஒரு 15 வருஷத்துக்கு முன்னாடி ஒரு ரைட்டர் மென்ஷன் பண்ணியிருந்தார்.
മലയാളം മൂവിയല്ല, തമിഴ് മൂവിയാണ്. എങ്കിലും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. ഞാൻ ഈ Q&A സെക്ഷനിലെ വോയിസ് ഒന്നും ഞാൻ മ്യൂട്ട് ചെയ്തത് സിനിമയിലെ കുറച്ച് ഭാഗങ്ങളെ പറ്റി പറയുന്നുണ്ട് അതിൽ.
ஸோ பரணியை பற்றி அதை திருப்பி மெய்ப்பிக்கும் விதமாக எனக்கு வாய்ப்பு.
അതുകൊണ്ട് സസ്പെൻസ് കളയണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ശേഷം നമ്മൾ പുറത്ത് വന്നതിന് ശേഷം എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ആ ഒരു സന്തോഷ നിമിഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു. പരിചയപ്പെടാത്തവരെയൊക്കെ പരിചയപ്പെട്ടു.
ഇത് ഞാൻ.
Happy happy happy. ഇതെന്തുവാ കയ്യില്?
ഇതാണ് IFFKയുടെ, എന്താ പറയട്ടെ, നമ്മുടെ പടത്തിന്റെ
പിന്നെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് എല്ലാവരെയും പരിചയപ്പെട്ടു. സെമിർക്ക പൂജ ടൈമിലൊന്നും സെമിർക്ക വന്നിട്ടില്ലായിരുന്നു. സെമിർക്കയ്ക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ സെമിർക്കയ്ക്ക് പരിചയപ്പെടണമായിരുന്നു. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടു, എല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതാണല്ലോ നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന കാര്യം. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും മാക്സിമം ചെന്ന് കാണാൻ ശ്രമിക്കണം. IFFKയിൽ വരുന്നതിന് മുമ്പ് മുംബൈയിൽ മാമി ഫിലിം ഫെസ്റ്റിവലിലും നമ്മുടെ സിനിമ സെലക്ട് ആയിട്ടുണ്ടായിരുന്നു.
Years, ആമാ, നിയർലി 40, yeah, 40 years. പക്ഷേ ഫിലിമിലെ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് ആഡ് ഫിലിംസ്, ഡ്രാമാസ്. എൻ്റെ സ്വന്തം കമ്പനി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ സിനിമയിലെ, ഈ കമേഴ്ഷ്യൽ സിനിമയിലെ they will ask for ഈ കോമഡി അല്ലെങ്കിൽ സൈഡ് ആക്ട് ഉണ്ട്.
ആ ഹാ.
അത് എനിക്ക് ഇഷ്ടമില്ല. ഇതേ ഒരു മീനിങ് ഫുൾ റോൾ ആണെങ്കിൽ ഓക്കെ. കുടിച്ചു, thank you.
അപ്പൊ.
സംസാരിച്ചത് വിനോദ് എന്ന് പറഞ്ഞ സാറാണ്. സിനിമയിൽ അങ്കമാളിൽ മെയിൻ ക്യാരക്ടർ ചെയ്ത ഒരാളാണ്. ഇതിനിടയ്ക്ക് കുഞ്ഞിയെയും പിള്ളേരെയും പോയി ഷേന വിളിച്ചോണ്ട് വന്നു. അവരെ ലുലുലല്ലായിരുന്നു, അവരെ റൂമിലാക്കിയിട്ടായിരുന്നു നമ്മൾ വന്നത്. ലുലുലു നല്ല തിരക്കായതുകൊണ്ട് കുഞ്ഞിക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ടും ഹോട്ടൽ റൂമിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പയ്യായും സാറായും വാപ്പിച്ചായ ചായ ഇപ്പോൾ കണ്ടതായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടെ അവിടെ ഒക്കെ നിന്നിട്ട് വണ്ടി ലുലുവിൽ കിടക്കുമായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു ഊബർ എടുത്ത് ലുലുവിൽ പോയി വണ്ടി എടുത്ത് നമ്മുടെ കാർ എടുത്തുകൊണ്ട് നമ്മൾ കോട്ടയത്തേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. എന്തായാലും സിനിമ വരുമ്പോൾ എല്ലാവരും പോയി കാണണം. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബായ്.